എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളുടെ ഈ പ്രകൃതിയിൽ ഒരു ദൈവികമായ ചൈതന്യം കുടികൊള്ളുന്ന കാര്യം നമ്മൾക്കറിയാം. ഈ പ്രകൃതിയുടെ ജീവിയായ നമ്മളിലും അതിൻ്റെ ഒരു അംശം കുടികൊള്ളുന്നു. അപ്പോൾ ഈ പ്രകൃതിദത്തമായ ചൈതന്യവും മനുഷ്യാധിഷ്ഠിതമായ എന്നിലും നിങ്ങളിലും കുടികൊള്ളുന്ന ചൈതന്യവും തമ്മിലുള്ള ആ ലയനത്തെയാണ് യോഗ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന യോഗയാണ് ശൂണ്ടലാസനം. ഇത് വളരെ ലളിതമായി എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു യോഗയാണ്. ഇത് സ്ഥിരമായി അനുഷ്ഠിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറയുന്നത്, ഇത് ശ്വാസകോശ ഭിത്തികൾക്ക് നല്ല ആരോഗ്യവും ഉറപ്പും നൽകുന്ന ഒരു യോഗയാണ്. അതുകൊണ്ട് തന്നെ ആസ്മ പോലെയുള്ള അസുഖങ്ങൾ വരാതെ സംരക്ഷിക്കുന്നു. കൂടാതെ നമ്മളുടെ കൈക്കും കാലിനും നല്ല ബലവും ഊർജവും ലഭിക്കുന്ന ഒരു യോഗയാണ്. ചെയ്തു നോക്കാം നമ്മൾക്ക് എങ്ങനെയാണെന്ന്. ഇതിനായി കാലുകൾ നന്നായി ഇരു സൈഡിലും വലിച്ച് അകറ്റി നിർത്താം. ഇനി കൈകൾ ഇരു സൈഡിൽ കൂടെ ഉയർത്തി കൊണ്ടുവന്ന് കൈ കൂപ്പി നിർത്തി സാവകാശം ശ്വാസമുള്ളിലോട്ട് നിറച്ച് പിടിച്ച് ബാക്കിലോട്ടൊന്ന് വലിച്ചു നിൽക്കാം. ഇനി ശ്വാസം വിടാതെ അതേ രീതിയിൽ കൈകൾ രണ്ടും കൊണ്ടുവന്ന് തല നേരെ ബാക്കിലോട്ട് വലിച്ചു പിടിച്ച് കൈകൾ നേരെ ബാക്കിലുള്ള പ്രതലത്തിൽ പ്രസ് ചെയ്ത് പിടിക്കാം, മുട്ടിച്ച് നിർത്താം. ഇനി ശ്വാസം പൂർണ്ണമായും വിടാം. പൂർണ്ണമായും വിട്ടതിന് ശേഷം അതേ രീതിയിൽ കൈകൾ നേരെ മുകളിലോട്ട് കൊണ്ടുവരാം. ശ്വാസം നന്നായി നിറച്ച് പിടിക്കാം. ശ്വാസം വിടാതെ തന്നെ കൈകൾ നേരെ ബാക്കിലോട്ട് വരാം. ഈ സമയം മുട്ടുകൾ മുട്ടുകാലുകൾ വളയാൻ പാടില്ല, കൈമുട്ടും വളയാൻ പാടില്ല. ശ്വാസം പൂർണ്ണമായി വിട്ട് വീണ്ടും അങ്ങനെ ഒരു മൂന്ന് റൗണ്ട് ചെയ്ത് നിർത്താവുന്നതാണ്. മൂന്ന് റൗണ്ട് കഴിഞ്ഞാൽ സാവകാശം കാലുകളും കൈകളൊക്കെ വിശ്രമം കൊടുത്ത് സ്വസ്ഥമാകാം. ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് കിട്ടും. വീണ്ടും മറ്റൊരു യോഗയായി നാളെ കാണാം.